ഒരു നൂറേക്കാൾ ടോപ്പ് 5ലേക്ക് എത്തുമെന്ന് വിചാരിച്ചാണ്. അപ്പൊ അതിന് അങ്ങോട്ട് എത്താൻ
നൂറ ടോപ്പ് 5 അല്ല, നൂറ വിന്നറാവെന്ന് പറഞ്ഞ ആളാണ് ഞാൻ. നൂറ് എന്തുകൊണ്ട് ടോപ്പ് 5-ൽ എത്തില്ല എന്നുള്ളതിനെ പറ്റിയിട്ട് നമുക്ക് ആർക്കും അറിയില്ല.
സ്വപ്നങ്ങളെ എങ്ങനെ ഡിഫൈൻ ചെയ്യണം എന്നുള്ളത് എനിക്കിപ്പോഴും സംശയമുണ്ട്.
അൺഡിസേർവിംഗ് എന്നുള്ള ലെവലിലാണ് അവർ ഫിനാലെ വീക്ക് എന്ന് പറഞ്ഞൊരു ക്രിയേഷൻ പോലും നടത്തിയത്. ആ സമയത്ത് എനിക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ടായിരുന്നു, ഫൈനലിലേക്ക് ആ കുട്ടിയെ കൊണ്ടുവരാതിരിക്കാനുള്ള ഒരു ഇതാണെന്നുള്ളത്.
നിങ്ങൾ ഞാനൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോ ഓനിത് ചെയ്യാവോ?
അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് അറിയായിരിക്കും, പെർസെന്റേജ് കാണിക്കുന്ന സമയത്ത് അതിനകത്ത് എത്രത്തോളം സത്യം ഉണ്ടെന്നുള്ളതൊന്നും അറിയത്തില്ല. മേ ബി വിന്നർ ആവുമെന്നുള്ള ഒരു ധാരണ ഉണ്ടായിരുന്നത് കൊണ്ടിട്ട് പുറത്താക്കിയതാണോ? അക്ബർ ടോപ്പ് 5-ൽ ഡിസേർവ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. ഞാൻ അക്ബർ ഒരിക്കലും കണ്ടസ്റ്റന്റ്, അക്ബർ ടോപ്പ് 5-ന് മുകളിൽ വരുന്ന ഒരു കണ്ടസ്റ്റന്റ്. ഏറ്റവും വലിയ TRP ഉണ്ടാക്കിയ രണ്ട് പെൺകുട്ടികളാണ് നൂറ ആദിലയും. ഈ സീസൺ അറിയപ്പെട്ടത്, ഈ സീസൺ ചലഞ്ച് ആയത് നൂറയുടെ ആദിലയുടെ പേരിലാണ്.
ഇവനെന്ത് തലയ്ക്ക് വല്ല ഭ്രാന്തുണ്ട്? നിങ്ങൾ ആ ക്യാമറയ്ക്ക് എടുത്ത് മാറ്റി.